News click കേസിൽ ഡൽഹി പോലീസിന് കനത്ത തിരിച്ചടി നൽകി സുപ്രീം കോടതി ഉത്തരവ്. വാർത്താ പോർട്ടലായ ന്യൂസ് ക്ലിക്കിന്റെ സ്ഥാപകനും എഡിറ്റർ ഇൻ ചീഫുമായ പ്രബീർ പുർകായസ്തയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത പോലീസ് നടപടി നിയമവിരുദ്ധമാണെന്ന് കോടതി വിധിച്ചു. പുർകായസ്തയെ ഉടൻ വിട്ടയക്കണമെന്നും പരമോന്നത കോടതി ഉത്തരവിട്ടു. കേസിൽ റിമാൻഡ് കോപ്പി ഹാജരാക്കിയിട്ടില്ലെന്നും അതിനാൽ തന്നെ അറസ്റ്റിന് നിയമസാധുതയില്ലെന്നും ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, സന്ദീപ് മേത്ത എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ വിട്ടയക്കുന്നതിലെ നിബന്ധന വിചാരണ കോടതിക്ക് തീരുമാനിക്കാം. ചൈനീസ് ബന്ധം ആരോപിച്ച് യു എ പി എ ചുമത്തിയാണ് പുർകായസ്തയെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് കോടതി ഉത്തരവ്. അറസ്റ്റിന്റെ കൃത്യമായ കാരണം വ്യക്തമാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ പുർകായസ്തയെ കസ്റ്റഡിയിൽ നിന്ന് വിട്ടയക്കണം, ജസ്റ്റിസ് സന്ദീപ് മെഹ്ത്ത പറഞ്ഞു. അറസ്റ്റിന് ശേഷം പുർകായസ്തയെ അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ അറിയിക്കാതെ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ ഡൽഹി പോലീസ് നടപടിയെ ഏപ്രിൽ മുപ്പതിന് സുപ്രീം കോടതി ചോദ്യം ചെയ്തിരുന്നു. റിമാൻഡ് അപേക്ഷ പുർകായസ്തയ്ക്കോ അഭിഭാഷകനോ നൽകിയില്ലെന്നത് ആശ്ചര്യമുണർത്തുന്നതാണെന്നും കോടതി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിരന്തര വിമർശകരായിരുന്നു ന്യൂസ് ക്ലിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മൂന്നിനാണ് ഡൽഹി പോലീസ് പുർകായസ്തയെ അറസ്റ്റ് ചെയ്തത്. മൂന്ന് ചൈനീസ് സ്ഥാപനങ്ങളിൽ നിന്നായി നൂറ്റി പതിനഞ്ച് കോടിയോളം രൂപ ന്യൂസ് ക്ലിക്കിലേക്ക് എത്തിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗവും പറയുന്നത്. വിദേശ സംഭാവന സ്വീകരിച്ചതിൽ ചട്ടലംഘനം നടന്നെന്നാണ് ആരോപണം. ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം, ആദായ നികുതി വകുപ്പ്, enforcement directorate, C B I എന്നീ ഏജൻസികൾ ന്യൂസ് ക്ലിക്കിനെതിരെ അന്വേഷണം നടത്തുന്നുണ്ട്. പ്രാഥമിക അന്വേഷണം നടത്തിയ ഇ ഡിയുടെ നിർദ്ദേശപ്രകാരമാണ് സി ബി ഐയും എഫ് I R register ചെയ്തത്. കേസിൽ എണ്ണായിരം പേജ് വരുന്ന കുറ്റപത്രമാണ് ന്യൂസ് ക്ലിക്കിനും പുർക്കായസ്തക്കുമെതിരെ പോലീസ് സമർപ്പിച്ചിട്ടുള്ളത്.
way to nikah dot com, the exclusive Muslim matrimonial site.